الحمد لله. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു അൽ അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടും നൂറ്റി തൊണ്ണൂറ്റി മൂന്നും നൂറ്റി അല്ല നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്താണ്. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
وإن تدعوهم إلى الهدى لا يتبعوكم
وإن تدعوهم إلى الهدى لا يتبعون.
سواء عليكم أدعوتموهم أم أنتم صامتون.
سواء عليكم أدعوتموهم أم أنتم صامتون.
وإن تدعوهم നിങ്ങളവരെ വിളിച്ചാൽ, ഇലൽ ഹുദാ നേർവഴിയിലേക്ക്, ലാ യത്തബിഊക്കും അവർ നിങ്ങളെ പിന്തുടരുകയില്ല. സവാഉൻ അലൈക്കും നിങ്ങൾക്ക് സമമാണ്, അദഅഉതുമൂഹും നിങ്ങൾ അവരെ വിളിച്ചാലും, അം അൻതും സ്വാമിത്തു നിങ്ങൾ നിശബ്ദത പാലിച്ചാലും സമമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. വഇൻ തദ്ഉഹും ഇലൽ ഹുദാ നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് നേർവഴിക്ക് വിളിച്ചാൽ, ലാ യത്തബിഊക്കും അവർ നിങ്ങളെ പിന്തുടരുകയില്ല. സവാഉൻ അലൈക്കും അദഅഉതുമൂഹും നിങ്ങൾക്ക് സമമാണ് നിങ്ങൾ അവരെ വിളിച്ചാലും, അം അൻതും സ്വാമിത്തൂൻ സമത്വനം ഉണ്ടാതിരിക്കുക എന്നാ, വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും നമ്മൾ പറയണ മാതിരിയാണ്. അം അൻതും സ്വാമിത്തൂൻ നിങ്ങൾ നിശബ്ദത പാലിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരുന്നാലും സമമാണ്. ഇതിൻ്റെ കൂടെ ഇതേ അടുത്ത പേജിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തും കൂടി ഒന്ന് നോക്കുക. നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഇൻ തദ്ഉഹും ഇലൽ ഹുദ നിങ്ങൾ അവരെ നേർവഴിയിലേക്ക് നേർമാർഗത്തിലേക്ക് വിളിച്ചാലും ലാ യസ്മഉ അവരത് കേൾക്കൂല. വതറാഹും യൻളുറൂന ഇലൈക അവർ താങ്കളെ നോക്കും, വഹും ലാ യുബ്സിറൂൻ എന്നാൽ അവർ കാണൂല. താങ്കൾ അവർ വിളിക്കുന്നതൊക്കെ അവർ നോക്കുകയും കേൾക്കുകയും ചെയ്യും, പക്ഷേ കാര്യങ്ങൾ ഉൾക്കൊള്ളൂല. വൈൻ തദ്ഉഹും ഇലൽ ഹുദാ ലാ യസ്മഉ പറഞ്ഞാൽ കേൾക്കൂല പറഞ്ഞാൽ കേൾക്കും, അനുസരിക്കൂല, അല്ലെങ്കിൽ കേൾക്കും ഉൾക്കൊള്ളൂല. അല്ല ശബ്ദം കേൾക്കൂല എന്നല്ല, കേൾക്കേണ്ട മാതിരി കേൾക്കേണ്ട വിധത്തിൽ കേൾക്കൂല. അതാണ് ഇവിടെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വഇൻ തദ്ഉഹും ഇലൽ ഹുദ, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ. വേറൊരു തരത്തിൽ അതിനൊരു വിശദീകരണം ചില പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്, നേർമാർഗം നിങ്ങൾക്ക് നൽകുന്നതിന് നിങ്ങളോട് അവർ നിങ്ങൾ അവരോട് ആവശ്യപ്പെട്ടാൽ, ദൈവങ്ങളാകുമ്പോൾ അങ്ങനെ വേണമല്ലോ, ദൈവങ്ങൾ എന്നാണല്ലോ അവർ പറയുക. അള്ളാഹുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിൻ്റെ പങ്കാളികളാണെന്ന് പറയുന്ന, അള്ളാഹു ഇവരെയും ദൈവങ്ങളായി നിശ്ചയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വാദിക്കുന്നവരെ നിങ്ങൾ സന്മാർഗത്തിൻ്റെ വിഷയത്തിൽ വിളിച്ചാൽ അവർ സന്മാർഗം നൽകൂല എന്നൊരു വിശദീകരണവും ചില പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ഇതൊരുപാട് വ്യാഖ്യ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇനി ദൈവങ്ങളെ സംബന്ധിച്ചില്ല, ദൈവങ്ങളുടെ അനുയായികൾ, ദൈവങ്ങളുണ്ടാക്കുന്നതാരാ? മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരാണല്ലോ. കല്ലിനെ നിവർത്തി വെച്ചാൽ ദൈവമാകും. മരത്തിനെ കൊത്തുപണിയെടുത്ത് വികൃതമായ ഏതെങ്കിലും അല്ലെങ്കിൽ ഭീകരമായ ഏതെങ്കിലും രൂപമുണ്ടാക്കിയാൽ അത് ദൈവമാകും. അപ്പം മനുഷ്യന്മാരാണ് ദൈവങ്ങളെ സൃഷ്ടിക്കുന്നത് ഈ ബഹുദൈവ വിശ്വാസങ്ങളിൽ. അള്ളാഹു മാത്രമാണ് ഏകദൈവം എന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവർക്ക്, മനസ്സിലാക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഗതിയാണ്. അപ്പം ഇത്തരം ദൈവങ്ങളെ സന്മാർഗത്തിന് വേണ്ടി വിളിച്ചാൽ അവർ സന്മാർഗം നൽകൂല എന്നും, അത്തരം ദൈവങ്ങളെ ഉണ്ടാക്കുന്നവർക്ക് സന്മാർഗം പറഞ്ഞു കൊടുത്താൽ അവരത് സ്വീകരിക്കുകയില്ലെന്നും യഥാർത്ഥത്തിൽ അതാണ് ഇവിടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുക. വൈൻ തദ്ഉഹും ദഅ യദ്ഉന, വിളിക്കുക, ക്ഷണിക്കുക, പ്രബോധനം നടത്തുക. നിങ്ങൾ അവർക്ക് പ്രബോധനം നടത്തിയാൽ അല്ലെങ്കിൽ അവരെ വിളിച്ചാൽ ഇലൽ ഹുദ, നേരായ വഴി അഥവാ അള്ളാഹുവിൻ്റെ വഴി, അള്ളാഹു തൃപ്തിപ്പെട്ട പൊരുത്തപ്പെട്ട വഴി ഏതാണെന്ന്, ഈ ബഹുദൈവത്വപരമായ വഴിയല്ല എന്നവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ ലാ യത്തബിഊക്കും, ഇത്തബാ ഇത്തിബാഴ് ചെയ്യുക, അവർ പിന്തുടരൂല. സവാഉൻ അലൈക്കും, നിങ്ങൾക്ക് സമമാണ് ദഅഉതുഹു, നിങ്ങൾ വിളിച്ചാലും അം അൻതും സ്വാമിത്വം, നിങ്ങൾ മിണ്ടാതിരുന്നാലും. സുംത്ത് പറഞ്ഞാൽ മൗനം എന്നാണ്. മൗനം പാലിച്ചാലും വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും. അപ്പം അത് അങ്ങനെ ഒരു പദപ്രയോഗമുള്ളത് കൊണ്ടാണ് അത് ഈ കൃത്രിമമായ ദൈവങ്ങളെയാകുന്നവർക്ക് നേർമാർഗം നൽകുക സാധ്യമല്ല. അത് പ്രതിമകളായിരുന്നാലും ആൾ ദൈവങ്ങളായിരുന്നാലും ജീവനുള്ളതായിരുന്നാലും മരിച്ചതായിരുന്നാലും അവർക്ക് ശരിയായ വഴി കാണിച്ചു തരാൻ സാധ്യമല്ല എന്ന് വിശദീകരിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. നിങ്ങൾ സവാഉൻ അലൈക്കും അദഅഉതുമൂഹും അൻ അൻതും സ്വ, അത്തരക്കാരോട് വിളിച്ച് ആവശ്യപ്പെട്ടിട്ടും കാര്യമില്ല, ആവശ്യപ്പെടാതിരുന്നിട്ടും കാര്യമില്ല, അവർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ വിശദീകരണം കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല, കാര്യം പെട്ടെന്ന് മനസ്സിലാവും, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വഇൻ തദ്ഉ ഊഹും ഇലൽ ഹുദാ, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ, അതാണ് പെട്ടെന്ന് പദത്തിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആശയം. വ ഇൻ തദ്ഉഹും, നിങ്ങൾ അവർക്ക് ദഅവത്ത് നടത്തിയാൽ, ഇലൽ ഹുദാ നേർമാർഗം, ശരിയായ വഴി, സന്മാർഗം, അതിലേക്ക് നിങ്ങൾ അവരെ വിളിച്ചാൽ, അത് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ, ലാ യത്തബിഊക്കും, അവർ നിങ്ങളെ പിന്തുടരുകയില്ല, ഇത്തിബായി ചെയ്യൂല. സവാഉൻ അലൈക്കും അദഅഉതുമുഹു, നിങ്ങൾ അവരെ വിളിച്ചാലും സമമാണ്, അതല്ലെങ്കിൽ അൻതും സ്വാമിത്വം നിശബ്ദത പാലിച്ചാലും സമമാണ്. വിളിച്ചാലും വിളിച്ചിട്ടില്ലെങ്കിലും അവരത് ഉൾക്കൊള്ളാനും കേൾക്കാനും ഒന്നും പോകുന്നില്ല. അതിനവർ അവർ അതിന് മറുപടി ഉത്തരം നൽകാനും അവർക്ക് സാധ്യമല്ല. ഈ ബഹുദൈവത്വപരമായ നിലപാടിൻ്റെ പൊള്ളത്തരം സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവൻ്റെ തൃപ്തിയും പൊരുത്തവും കാംക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും എന്നും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുട്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗ ദർശനം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ് എല്ലാ വീഴ്ചകളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പ് നൽകുമാറാകണേ അള്ളാഹ്. രോഗങ്ങളെയൊക്കെ ശിഫ നൽകണം, ശിഫയാക്കണേ അള്ളാഹ്. എന്നും ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ നിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം. അവസാനം ഞങ്ങളെല്ലാവരെയും വിചാരണ എളുപ്പമാക്കി ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.